സിജോ, നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്നു, സന്തോഷമല്ലേ?
പിന്നല്ലാതെ സന്തോഷം.
നമ്മൾ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതൊക്കെ അല്ലേ, നമ്മൾ യൂത്തുമായിട്ട് കണക്ട് ചെയ്തൊക്കെയാണ് സംസാരിക്കുന്നത്, നമ്മുടെ വർത്തമാനങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ
വളരെ സന്തോഷമുണ്ട് സംസാരിക്കുന്നതിൽ, പ്രത്യേകിച്ച് യൂത്തുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുക, അതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയുക, അതൊക്കെയാണ് സന്തോഷം തരുന്നത്.
അതെ, അതാണല്ലോ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. അതെ അതെ
എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒത്തിരി ഇൻവോൾവ് ആണ് കാര്യങ്ങളിലൊക്കെ.
അതെ,
പ്രത്യേകിച്ച് യുവജനങ്ങൾ ഒത്തിരി പേര് വളരെ ശക്തമായിട്ട് ഇടപെടുന്നുണ്ട് നമ്മുടെ വളർച്ചയിൽ.
ഉണ്ട്,
അതുപോലെ തന്നെ സഭയുടെ ഓരോ പ്രവർത്തനങ്ങളിലും നല്ല രീതിയിൽ ഇടപെടലുകളുണ്ട്.
കൂടെ തന്നെ ഉണ്ടെന്ന് പറയാം.
അതെ അതെ, കൂടെ തന്നെ ഉണ്ട് എന്ന് പറയാം.
അതെ,
എല്ലാ എന്തെങ്കിലും സങ്കടങ്ങൾ വരുമ്പോഴും അതുപോലെ തന്നെ നമ്മൾ അഭിമാനിക്കുന്നതൊക്കെ ഉണ്ട്. പല രീതിയിലും നമ്മൾ കൂടെ നിൽപ്പുണ്ട്.
ഉറപ്പായിട്ടും
അതവിടെ നിൽക്കട്ടെ. എനിക്ക് സിജോയോട് ചോദിക്കാനുള്ളത്, ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ സഭ ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ നല്ല ഒത്തിരി ഉദാഹരണങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്.
ഉണ്ട്
വിശുദ്ധിയുടെ പാതയിലൂടെ നടന്നു പോകുന്ന കുറേ പേർ നമുക്ക് മുമ്പിലുണ്ട്.
ഉണ്ട്, വിശുദ്ധര് തന്നെയുണ്ട്.
അതുപോലെ നല്ല നല്ല വിശുദ്ധർ തന്നെ നമുക്കുണ്ട്. ഇപ്പോഴും ആ രീതിയിലേക്ക് പോകുന്നവരും ഒക്കെ നമുക്ക് മുമ്പിലുണ്ട്. നേതൃത്വ നിരയിലും അല്ലാതെയൊക്കെ നമുക്ക് മുമ്പിലുണ്ട്. അത് ഞാൻ ഉദ്ദേശിക്കുന്ന അച്ഛന്മാരും എന്താണ് സിസ്റ്റേഴ്സും മാത്രമല്ല, മറിച്ച് എല്ലാവരും നമുക്ക് ഈ ഒരു പാതയിലൂടെ നമുക്ക് മുമ്പിൽ നടക്കുന്നവരുണ്ട്, അറിയാമല്ലോ.
അതെ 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 അതെ.
അപ്പം സിജോയ്ക്ക് എന്ത് തോന്നുന്നു, ഇന്നത്തെ ഈ ഒരു സഭയിൽ നിന്ന് എന്താണ് നിങ്ങളെപ്പോലുള്ള യുവാക്കൾ അല്ലെങ്കിൽ യുവജനത പ്രതീക്ഷിക്കുന്നത് എന്താണ്?
അച്ഛാ, അതിന് മറുപടി പറയുന്നതിന് മുമ്പ് എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്. റിയോ ഡി ജനീറോയിൽ, ബ്രസീലിൽ ലോക യുവജന സമ്മേളനത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ വലിയൊരു സന്ദേശം യുവജനങ്ങൾക്ക് നൽകുകയുണ്ടായിരുന്നു.
ആ, അതെ
അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും കൈയടിച്ച ഒരു കൊട്ടേഷനായിരുന്നു അത്. അതിങ്ങനെയായിരുന്നു: സഭയ്ക്ക് ആവശ്യമുണ്ട് ലോഹയും ശിരോവസ്ത്രവും ഇല്ലാത്ത വിശുദ്ധരെ, ഡാൻസ് കളിക്കുന്ന, പാട്ട് പാടുന്ന, കൂട്ടുകൂടുന്ന, നെറ്റ് സർഫ് ചെയ്യുന്ന വിശുദ്ധരെ ആവശ്യമുണ്ട്.
അതെ അതെ,
അപ്പം യുവജനങ്ങളെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്. അപ്പം ഇത്രയേ ഉള്ളൂ അതിൻ്റെ കണ്ടന്റ്. ഇങ്ങനെയാണ്: സഭയിലുള്ള എല്ലാ യുവജനങ്ങളും വിശുദ്ധരായിട്ട് മാറണം, വിശുദ്ധിയിലേക്കാണ് വിളിച്ചിരിക്കുന്നത്.
വിശുദ്ധിയിലേക്കാണ് വിളിച്ചിരിക്കുന്നത് അല്ലേ? അതെ,
അപ്പം അങ്ങനെ വിശുദ്ധരായി മാറുമ്പോൾ സഭ വിശുദ്ധിയിലേക്ക് പടി ഇങ്ങനെ കയറി കയറി വരുന്നതാണ്.
കയറി വരും
അപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിലും അച്ഛൻ്റെ ആ ചോദ്യവുമായി ബന്ധപ്പെടുത്തി പറയുകയാണെങ്കിൽ ഇന്നത്തെ സാഹചര്യത്തിലും വിശുദ്ധരായിട്ടുള്ള യുവജനങ്ങളെ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ആ സഭയ്ക്ക് എന്തെങ്കിലും ഒരു ആവശ്യം, എന്തെങ്കിലും ഒരു പ്രതിസന്ധി വന്നാലും താങ്ങായി നിൽക്കുന്ന വിശുദ്ധരായിട്ടുള്ള യുവജനങ്ങളാണ് നമുക്കുള്ളത്.
വരുമ്പോൾ ഉള്ളത്.
അതിൽ സമ്പന്നമാണ് നമ്മുടെ സഭ. അതുകൊണ്ട് തന്നെ യുവജനങ്ങളും പ്രതീക്ഷിക്കുന്നത് നേരെ തിരിച്ചു തന്നെയാണ്. അവർക്കും പ്രശ്നങ്ങളുണ്ട്, പ്രോബ്ലംസ് ഉണ്ട്, ഒരുപാട് ഓരോ കാര്യങ്ങളോട് പോകുമ്പം അവർക്ക് താങ്ങായി, തണലായി, ചങ്കായി നിൽക്കുന്ന സഭയാണ് യുവജനങ്ങൾക്കും ആവശ്യം.
അതെ അതെ അതെ, ആവശ്യം. അത് ഞാൻ ചോദിക്കാതല്ല, നിങ്ങൾക്ക് അപ്പോൾ എന്ത് നിങ്ങളുടെ പ്രതീക്ഷ എന്താണ്? അപ്പോൾ എങ്ങനെയായിരിക്കണം? ഇപ്പോൾ നിങ്ങൾ ഇപ്പോൾ വളരെ ഡയറക്റ്റായിട്ട് ചോദിച്ചാൽ ഞങ്ങൾ എന്തായിരിക്കണം നിങ്ങളോട് ചെയ്യേണ്ടത്?
അതെ, ഞങ്ങൾക്ക് കൂട്ടുകൂടുന്ന, ഞങ്ങളോടൊപ്പം നടക്കുന്ന, ഞങ്ങളുടെ പ്രശ്നങ്ങളെ മനസ്സിലാക്കുന്ന ഏറ്റവും അടുത്ത കൂട്ടുകാരൻ, ഒരു അക്കമ്പനിങ്.
അതെ ഒരു അക്കമ്പനി അല്ലേ? അതെ അതെ,
അതായത് ഫ്രാൻസിസ് മാർപ്പാപ്പ, ഞാൻ പറയുകയാണ് വീണ്ടും, ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞു വെച്ചു, നമ്മുടെ സഭാ നേതൃത്വം അക്കമ്പനി ചെയ്യണം യുവജനങ്ങളോടൊപ്പം. അവരുടെ മുമ്പേ നടന്ന് നീ ഇതിലേ വാ എന്ന് പറയുന്നവരല്ല, അല്ലെങ്കിൽ പുറകെ നിന്ന് നീ അതിലേ പോ എന്ന് പറയുന്ന ആളല്ല നമുക്ക് ആവശ്യം.
കൂടെ നടക്കുക അല്ലേ?
കൂടെ നടക്കുക, അവൻ എവിടെ പോകുന്നോ അവൻ്റെ ഒപ്പം നടക്കുക, അവൻ എന്തെങ്കിലും തട്ടുകേട് സംഭവിക്കുന്നോ അതിൽ നിന്ന് പതുക്കെ മാറ്റി നേരായ വഴിയിലേക്ക് എത്തിക്കുന്ന ഒരു അക്കമ്പനിങ് പേഴ്സണാലിറ്റീസിനെയാണ് നമുക്ക് ആവശ്യം.
നമുക്ക് അതാണ് ഹോളിനെസ്സിലേക്കുള്ള അല്ലേ ദൂരം അല്ലേ?
അതിനെയാണ് ആധുനികമായി നമ്മൾ പറയുന്നത് ചങ്കുകളെ.
അതെ അതെ അതെ, ചങ്കുകളായിട്ടുള്ള ആൾക്കാർ.
നമുക്ക് ചങ്കുകളായിട്ടുള്ള സഭാ നേതൃത്വത്തെയാണ് നമുക്ക് ആവശ്യമെന്ന് നമുക്ക് പറയാൻ വേണ്ടി സാർ.
അതെ, വേണ്ടത് ഒരു പരിധിവരെ എന്ത് തോന്നുന്നു, എന്ത് നമുക്ക് കിട്ടുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇപ്പം ഞാനിവിടെ ഇരിക്കുന്നുണ്ടെങ്കിലും അത്തരം ചങ്കുകളായിട്ടുള്ള സഭാ നേതൃത്വവും അത്തരം എന്നെ എവിടെയെങ്കിലും വെച്ച് ഞാൻ വ്യതിചലിച്ച് പോയപ്പോൾ എൻ്റെ കൈ പിടിച്ച് സിജോ ഇങ്ങനെയാണ് പോകേണ്ടതെന്ന് പറഞ്ഞ ഒരുപാട് നല്ല സഭാ നേതൃത്വങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് എന്നെ പോലുള്ള എല്ലാവരും തന്നെ ഉണ്ട്.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ സമ്പന്നമാണ് ആ കാര്യത്തിൽ.
എനിക്ക് ഇപ്പോൾ സിജോ പറഞ്ഞപ്പോൾ എനിക്കൊരു കഥ ഓർമ്മ വരുന്നത്. പണ്ടെവിടെയോ വായിച്ചു കേട്ടൊരു കഥയാണ്. അപ്പോൾ ഒരു ഗുരുവും മൂന്ന് ശിഷ്യന്മാരുടെയും കഥയാണ്. അപ്പോൾ ഈ ഗുരു ഒരു ദിവസം ഈ മൂന്ന് ശിഷ്യന്മാരെ ഇങ്ങനെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, നിന്നിൽ നിന്ന് ദൈവത്തിലേക്കുള്ള ദൂരം എന്ത്? മൂന്ന് പേരോടുമാണ് ഇന്ന് ചോദ്യം. അപ്പോൾ ഓരോരുത്തരോരുത്തർ ആൻസർ പറയണം. നിന്നിൽ നിന്ന് ദൈവത്തിലേക്കുള്ള ദൂരം എന്ത്? നല്ലൊരു കുഴപ്പിക്കുന്ന ചോദ്യമാണ്. ഒന്നാമൻ ഇങ്ങനെ വന്നിട്ട് പറഞ്ഞു, ആകാശത്തിലേക്ക് വിരൽ ചൂണ്ടിയിട്ട് പറഞ്ഞു, എന്നിൽ നിന്ന് ദൈവത്തിലേക്കുള്ള ദൂരം ഇത് ഇത്ര മാത്രം, ഈ ദൂരമാണ്. രണ്ടാമനോട് ചോദിച്ചു, നിന്നിൽ നിന്ന് ദൈവത്തിലേക്കുള്ള ദൂരം എന്ത്? രണ്ടാമൻ പറഞ്ഞു, അവൻ്റെ തൊട്ട് സൈഡിൽ കൂടെ ഇങ്ങനെ ഒഴുകുന്നൊരു പുഴയെ കാണിച്ചിട്ട്, പുഴയുടെ ഇങ്ങനെ അനന്തമായി കിടക്കുന്ന അതിൻ്റെ ആ ദൂരത്തെ കാണിച്ചിട്ട് പറഞ്ഞു, എന്നിൽ നിന്ന് ദൈവത്തിലേക്കുള്ള ദൂരം തേണ്ട ഇത്ര മാത്രം. ആ ഒരു അകലം കാണിച്ചു. മൂന്നാമനെയും വിളിച്ചു, നിന്നിൽ നിന്ന് ദൈവത്തിലേക്കുള്ള ദൂരം എന്ത്? മൂന്നാമൻ ചെയ്തതാണ് ഗുരുവിനെ വിസ്മയിപ്പിച്ചത്. അവൻ തൻ്റെ അടുത്ത് നിന്ന മറ്റ് രണ്ട് ശിഷ്യന്മാരെയും അടുത്തേക്ക് ഇങ്ങനെ ചേർത്ത് നിർത്തിയിട്ട് പറഞ്ഞു, എന്നിൽ നിന്ന് ദൈവത്തിലേക്കുള്ള ദൂരം ഇത്ര മാത്രം. ഇപ്പം സിജോയും പറഞ്ഞത് വളരെ വ്യത്യസ്തമായ രീതിയിൽ പറഞ്ഞത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മളിൽ നിന്ന് ദൈവത്തിലേക്കുള്ള ദൂരം എന്ന് പറഞ്ഞാൽ നമ്മുടെ സഹോദരങ്ങളിലേക്കുള്ള, നമ്മുടെ മാതാപിതാക്കളിലേക്കുള്ള, നമ്മുടെ ചങ്ങാതിമാരിലേക്കുള്ള ദൂരമാണ്.
അതെ, ദൂരം അതാണ്.
അപ്പം ആ ദൂരം എന്തുമാത്രം ഉണ്ടെന്നുള്ളതാണ് അല്ലേ?
യെസ്, അത് തന്നെയാണ് ചേർത്ത് പിടിക്കൽ. ചേർത്ത് പിടിക്കൽ അത് ഒരു പ്രത്യേക മാനദണ്ഡങ്ങൾ ഉപയോഗിച്ചുള്ള ചേർത്ത് പിടിക്കലല്ല നമുക്ക് ആവശ്യം.
അതെ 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 അതെ
നമ്മൾ ചേർത്ത് പിടി എല്ലാവരെയും, എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും ജാതി മത ലിംഗ വർണ്ണ വ്യത്യാസമില്ലാതെയുള്ള ഒരു ചേർത്ത് പിടിക്കലുണ്ടല്ലോ.
അതെ അതെ. ഈ സെൽഫിഷായിട്ടല്ല അതല്ലേ, നമ്മൾ ഏത് നിമിഷവും.
അല്ലല്ലേ? ഇപ്പം എനിക്കൊരു ആവശ്യം വന്നാൽ ഞാൻ എൻ്റെ ആവശ്യത്തിന് വേണ്ടി മാത്രം ചേർത്ത് പിടിക്കുന്ന ആ ചേർത്ത് പിടിക്കലല്ല.
അല്ല.
യേശുക്രിസ്തു ഒരിക്കലും അത്തരം ചേർത്ത് പിടിക്കലായിരുന്നില്ല.
അതെ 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 അതെ.
എല്ലാവരെയും
അവൻ്റെ എല്ലാവരും ഉണ്ടല്ലോ, രോഗികൾ, പാപികൾ അല്ലേ?
എല്ലാവരെയും ചേർത്ത് പിടിച്ച ഒരു സഭയാണ് നമ്മുടേത്.
അതെ അതെ അതെ
അപ്പം അത്തരം ചേർത്ത് പിടിക്കലാണ് ഇനി നമുക്ക് ആവശ്യം. അപ്പം അതുപോലെ യുവജനങ്ങളും ഒരുപാട് പേര് മറ്റ് പല പ്രശ്നങ്ങളിൽ അകപ്പെട്ട് നമ്മുടെ സമൂഹം വ്യതിചലിച്ച് പോകുന്ന ഒരുപാട് യുവാക്കളുണ്ട്.
ഉണ്ട് ഉണ്ട്.
അവരെയും ചേർത്ത് പിടിക്കാൻ നമുക്ക് പറ്റണം.
അതെ
എന്നും സ്ഥിരമായി വരുന്ന 10 പേരെ ഉപയോഗിച്ച് മാത്രം മീറ്റിംഗ് നടത്തുകയും ബാക്കി 10 പേര് അവരെ വിളിച്ചിട്ട് കാര്യമില്ല, അവർ വരി.
പക്ഷെ അവരെയും കൂടെ നമ്മൾ പോണം അല്ലേ?
ഈ 10 പേര് അവിടെ തന്നെ ഉണ്ടാവും.
അതെ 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 അതെ.
99നെയും മാറ്റി നിർത്തിയിട്ട് ഒരാടിനെ തപ്പിപ്പോയി അല്ലേ?
അന്വേഷിച്ച് പോയവനാണ് നമ്മുടെ ആള് അല്ലേ?
അതെ. അപ്പൊ ആ ഒരാൾ ആണ് നമുക്ക് ഇമ്പോർട്ടൻ്റ്. ഈ സ്ഥിരമായി വരുന്ന 10 പേര് അവിടെ തന്നെ ഉണ്ടാവും, ബാക്കി 10 പേര് ഇപ്പോഴും പുറത്താണ്.
അതെ അതെ അതെ. ഉണ്ട് ഉണ്ട്. അതെ അതെ അതെ.
അവരെ ചേർത്ത് പിടിക്കുമ്പോഴാണ് നമ്മൾ സഭ പൂർണ്ണമാകുന്നത്.
പൂർണ്ണമാകുന്നു. അപ്പം ഈ തെരഞ്ഞെടുപ്പ് അല്ലേ നമ്മുടെ ഈ കൂട്ടിച്ചേർക്കൽ അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഒരുമിപ്പിച്ച് നിർത്തൽ പൂർണ്ണമാകട്ടെ അല്ലേ?
പൂർണ്ണമാകും.
ഇങ്ങനെ മാറി നിൽക്കുന്നവരെയും ഒറ്റപ്പെട്ടവരെയും ഒക്കെ ചേർത്ത് നിർത്തട്ടെ.
അതെ, പൂർണ്ണമാകും. അതെ അതെ അതെ
പ്രത്യേകിച്ച് നമ്മുടെ യങ്സ്റ്റേഴ്സ് ആരെങ്കിലുമൊക്കെ അല്ലേ ഇങ്ങനെ മാറി നിൽക്കുന്നുണ്ടെങ്കിൽ എല്ലാവരെയും നമുക്ക് അല്ലേ, നമ്മൾ ചിലപ്പോൾ ഒരു വാക്ക് കൊണ്ടായിരിക്കും, ഒരു നോട്ടം കൊണ്ടായിരിക്കും അല്ലെ, ഒരു കയ്യടി കൊണ്ടായിരിക്കും അല്ലെ, പോട്ടെ സാരമില്ല എന്നൊക്കെ പറഞ്ഞുള്ളൊരു ഒന്ന് ചേർത്ത് നിർത്തലിലൊക്കെ ആയിരിക്കും ഇതൊക്കെ, പുഞ്ചിരി മതി.
അതെ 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 മതി. ചിലപ്പോ ഒരു പുഞ്ചിരി മതിയായിരിക്കും.
അപ്പം അങ്ങനെ നമ്മുടെ ജീവിതങ്ങൾ കൂടുതൽ അല്ലേ ഒരുമിച്ച് സമ്പൂർണ്ണമാകട്ടെ.
അതെ അതെ.
വീണ്ടും കാണാം. Thank you.